നമസ്കാരം. കുത്തുകേസിലെ പ്രതിയെ പിടികൂടുന്നതിനിടയിൽ കുത്തേറ്റ ഒല്ലൂർ സി ഐയുടെ നില തൃപ്തികരം. പ്രതിയെ പിടികൂടുന്നതിനിടെ Ollur C I T P Farshad, C P O Vineeth എന്നിവർക്കാണ് കുത്തേറ്റത്. കൈക്കും തോളലിനും കുത്തേറ്റ സി ഐക്ക് സാരമായി പരിക്കേറ്റു. ഒല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സി ഐയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. വിനീതിന് കാലിനാണ് കുത്തേറ്റത്. ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു സംഭവം. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ പടവരാട് എളവള്ളി അനന്തു എന്നയാളാണ് സി ഐയെയും സി പി ഒയെയും കുത്തിയത്. കള്ളുഷാപ്പിൽ വെച്ച് അനന്തു ഒരാളെ കുത്തിയ വിവരം അറിഞ്ഞാണ് സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തിയത്. അഞ്ചേരി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന് സമീപത്തെ കോഴി ഫാമിൽ പ്രതിയും സുഹൃത്തുക്കളും ഒളിവിൽ കഴിയുകയായിരുന്നു. പ്രദേശം പോലീസ് വളഞ്ഞു. പ്രതിയുടെ അടുത്തെത്തിയപ്പോഴാണ് കത്തിയെടുത്ത് സി ഐയെ കുത്തിയത്. തടയാനെത്തിയ സി പി ഒയ്ക്കും കുത്തേറ്റു. പിന്നാലെ പ്രതിയെ മൽപ്പിടുത്തത്തിലൂടെ കീഴടക്കി. പ്രതിയെ സ്റ്റേഷനിലെത്തിച്ച ശേഷമാണ് സി ഐ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പ്രതിക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജട പിടിച്ച തലമുടിയാണ് ഇയാളുടേത്. ആഫ്രിക്കൻ മാഫിയ തലവന്റെ ലുക്ക് ഉണ്ടാക്കാനാണ് ഡ്രെഡ് ലോക്കിലൂടെ മുടിയെ ഇങ്ങനെയാക്കിയത്. മൂക്കിലെ മൂക്കുത്തിയും കാതിലെ കടുക്കനുമെല്ലാം ആധുനിക ഗുണ്ടയുടെ മുഖഭാവം ഇതാണെന്ന് കരുതി മാരി തന്റെ ലുക്കിന്റെ ഭാഗമാക്കി. ലഹരിയും അക്രമവും നിറച്ച് ഒല്ലൂരിനെ അനന്ത് വിറപ്പിക്കുകയാണ്. ഇത്തരം പ്രതികളെ ജാമ്യം നൽകാതെ സ്ഥിരമായി ജയിലിലിടുകയാണ് വേണ്ടത്. സി ഐ കുത്തിയ കേസായതുകൊണ്ട് തന്നെ പോലീസും ഇത്തവണ ഗൗരവത്തിൽ ഇടപെട്ടേക്കും. അങ്ങനെയെങ്കിൽ ഒല്ലൂരിന്റെ മനസ്സമാധാനം തകർക്കാൻ കുറച്ചു കാലത്തേക്കെങ്കിലും അനന്ത് ഉണ്ടാകില്ല. നിരവധി കേസുകളിൽ പ്രതിയാണ് മാരി എന്ന് വിളിക്കുന്ന അനന്തു. പുത്തൂരിലെ സരീദിനെ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപതിന് മോട്ടോർ ബൈക്ക് തടഞ്ഞു നിർത്തി കുത്തി ഗുരുതര പരിക്കേൽപ്പിച്ച കേസിലും ഇയാൾ അറസ്റ്റിലായിരുന്നു. അന്ന് സംഘത്തിന്റെ നേതാവ് കൊടും ക്രിമിനലായ ബെല്ല എന്നറിയപ്പെടുന്ന വിഷ്ണുവായിരുന്നു. പിന്നീട് മാരി തന്നെ സ്വന്തം ഗുണ്ടാ സംഘത്തെ ഉണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുട്ടനെല്ലൂരിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും ഇയാൾ പ്രതിയാണ്. അന്ന് മണ്ണുത്തി സ്വദേശിയായ സതീഷിനെയാണ് പ്രതികൾ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചത്. അനന്തു മാരി എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഈ കേസിൽ പെടുമ്പോൾ മാരി എന്നും മാരി മുത്തുവെന്നും വിളിക്കുന്ന അനന്തുവിന് പതിനെട്ട് വയസ്സായിരുന്നു പ്രായം. പിന്നീട് കുറ്റകൃത്യങ്ങളുടെ വഴി യാത്ര തുടങ്ങി. അങ്ങനെ ഒല്ലൂരിനെ നടുക്കുന്ന ക്രിമിനലായി. ഒല്ലൂർ എസ് എച്ച് ഒയെ കുത്തിയ സംഭവത്തിൽ അനന്തുമാരിക്കെതിരെ വധശ്രമത്തിനും കേസെടുത്തിട്ടുണ്ട്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ കത്തി ഉപയോഗിച്ച് കുത്തിയെന്നാണ് എഫ്ഐആർ. നെഞ്ചിലും വലതു കൈയിലുമാണ് എസ് എച്ച് ഒ ഫർഷാദിന് കുത്തേറ്റത്. ഫർഷാദ് അപകടനില തരണം ചെയ്തു. ഒരു യുവാവിനെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അനന്തുമാരി എന്ന പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ ഫർഷാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തുന്നത്. പോലീസിനെ കണ്ട അനന്തവും സുഹൃത്തുക്കളും ഇവരെ ആക്രമിക്കുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് എസ് എച്ച് ഒയുടെ തോളിന് ആദ്യം കുത്തി. എസ് എച്ച് ഒയ്ക്ക് മൂന്ന് തവണ കുത്തേറ്റുവെന്ന് Thrissur range D I G പറഞ്ഞു. എസ് എച്ച് ഒയുടെ ശസ്ത്രക്രിയ കഴിഞ്ഞുവെന്നും ആരോഗ്യാവസ്ഥയിൽ പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കത്തിക്കുത്തിന് ശേഷം ആശുപത്രിയിൽ എത്തിച്ച അനന്തുമാരി അക്രമാസക്തനായി. പോലീസിന് നേരെ അസഭ്യവർഷവും നടത്തി. ഇയാൾ മാരക ലഹരിക്ക് അടിമയാണെന്നാണ് പോലീസ് നിഗമനം. കള്ളുഷാപ്പിലെ വാക്കുതർക്കത്തിനിടെ ഒരാളെ കുത്തിയ മാരി അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. മറ്റൊരു കാപ്പ പ്രതിയെ അറസ്റ്റ് ചെയ്തതിനെതിരെയായിരുന്നു ഈ ഭീഷണി. ഇയാളെ വിടണമെന്നും അല്ലെങ്കിൽ ഒല്ലൂർ സ്റ്റേഷൻ തന്നെ ബോംബ് വെച്ച് തകർക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഇതോടെയാണ് രണ്ടും കൽപ്പിച്ച് പ്രതിയെ തേടി സി ഐ ഇറങ്ങിയത്. വ്യാഴാഴ്ച വൈകിട്ട് നാലരയോടെയാണ് പടവരാടിലെ കള്ളുഷാപ്പിൽ പടവരാട് എലവള്ളി വീട്ടിലെ മാരി എന്ന അനന്തുവും മറ്റൊരാളും തമ്മിൽ തർക്കമുണ്ടായത്. തുടർന്ന് അനന്തു അപരനെ ആക്രമിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോൾ ഇയാൾ അഞ്ചേരി അയ്യപ്പൻകാവിന് സമീപത്തെ കോഴിഫാം പരിസരത്തേക്ക് രക്ഷപ്പെട്ടതായി വിവരം ലഭിച്ചു. അവിടെ എത്തിയ പോലീസ് സംഘത്തെ കണ്ടതോടെയായിരുന്നു അനന്തു കത്തിയെടുത്ത് വീശിയത്. സ്റ്റേഷനിലെത്തിയ ശേഷം ഇയാൾ ബഹളം വയ്ക്കുകയും ആക്രമണ സ്വഭാവം കാണിക്കുകയും ചെയ്തു.